ഹലോ എങ്ങോട്ടാ ആരാ ആരാണെന്ന് അപ്പുട്ടൻ താമരക്കുളം പഞ്ചായത്ത് മെമ്പർ കേട്ടിട്ടില്ലേ ഇല്ലല്ലോ ആറ്റ സാറന്മാർക്ക് എന്താ വേണ്ടത് അമ്പിളിന് ഒന്ന് കാണണം ഇവനാണ് സർവ്വ ചെലവും കൊടുത്ത് രൂപ പതിനയ്യായിരത്തി കൊടുത്തു കഴിഞ്ഞു അമ്പിളി ഇപ്പൊ എവിടെ ഉള്ളത് ആകാശത്തെങ്ങാനും പോയി തപ്പ് ഇപ്പൊ താൻ പറ്റില്ല എന്തോ ആളാക്കിയതാണല്ലേ നല്ല തണ്ടും തടിയുണ്ടല്ലോ കേടാക്കണോ അപ്പൊ ഒരുങ്ങി ഇറങ്ങിയിരിക്കുവല്ലേ മര്യാദക്ക് പോയില്ലെങ്കിലേ തടി കേടാവും നമ്മൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല അമ്പിളിയെങ്ങോട്ട് മാധവട്ട കോളേജിൽ വന്നല്ലേ എങ്ങോട്ടാ പോലോചിക്കുന്നു അന്ന് പ്രിൻസിപ്പളിന്റെ ആഫീസ് വരെ പോയതാ പോയ വഴിക്ക് ഒരു പുളിവാകെ രണ്ട് ചീമ കൊന്ന അടയാളം നോക്കി വെച്ചതാ വെറുതെ വേണ്ടട്ടോ മര്യാദക്ക് പോയി നമുക്കും അന്വേഷിക്കാം കാഴ്ചകളും കാണാം വാടാ ഹലോ നമ്മൾ നമ്മളിങ്ങനെ പതുങ്ങി നടന്നാൽ തേറ്റ് അടിക്കാൻ വന്നാന്ന് വിചാരിക്കും ഏതെങ്കിലും ക്ലാസ് മുറി കറി ചോദിക്കാം അത് വേണോ വേണം ചോദിച്ചാൽ എന്താ പൂക്കിക്കൊല്ലൊന്നുമില്ല ഓഫ് അമ്പിളി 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 ഈസ് വായു വാട്ട് യു വാണ്ട് മൈ നെയിം നിങ്ങൾക്ക് എന്താ ഞാൻ അപ്പൂട്ടൻ ഞാനാണ് പണം മുടക്കി അമ്പിളിയെ പഠിപ്പിക്കുന്നതെന്ന് പലരും പറഞ്ഞ് സാറും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അമ്പിളിക്ക് മാനസികമായി ചില പ്രശ്നങ്ങളുണ്ട് ഒന്ന് ഉപദേശിക്കാനാ വന്നത് ഇത് ക്ലാസ് റൂമാണ് ഡിസ്റ്റർബ് ചെയ്യരുത് പ്ലീസ് ക്ലിയർ ക്ലിയർ ഔട്ട് നീ മൂപ്പര് പറയുന്നത് ായിട്ടില്ലേ അതിനെ സാറിന് ചൂടാവുന്ന കാര്യം പറഞ്ഞ പോരെ സാർ പെമ്പർ നേരത്തെ വീട്ടിൽ വഴിക്കിട്ടേ ഹലോ പോവാം ഇവിടെ ഈ കോളേജ് വാദ്യമാരൊക്കെ വലിയ മാന്യമാരാണ് ഞാൻ വിചാരിച്ചത് െ ഇനി വാചാരന്മാരോടൊന്നും ചോദിച്ചിട്ട് കാര്യം ഇല്ല അമ്പലിന് പേരി വിളി അന്വേഷിക്കാം അമ്പിളി വിളി കേൾക്കും ഇറങ്ങി വെക്കും അത് നല്ലൊരു ഐഡിയ എന്നാൽ ഇക്കാര്യം ഞങ്ങൾ ആ വഴിക്ക് നീങ്ങാം അമ്പിളി അമ്പിളി താമരക്കുളത്ത് അമ്പിളിയുടെ ക്ലാസ് താമരക്കുളത്ത് അമ്പലിയോ ആ നമ്മുടെ നമ്മടെ കള്ളൂടെ പോലെ അമ്പലി ഏത് അങ്ങനൊന്നുമില്ല ഇരുനിറത്തിലുള്ള പെൺകുച്ച് ആ ലാബി കാണും ലാബോ ആയിരിക്കും ാണെന്ന് തോന്നുന്നു ക്ലാസ്സുകളിൽ ശല്യം ഉണ്ടാക്കുന്നു എന്തോ മറന്നത് ഓർമ്മിപ്പിക്കാനാണല്ലോ മണിയ ഈ ബോർഡ് നമ്മൾ എന്തെങ്കിലും മറന്നോ അയ്യോ അല്ല ഏഹ് ഇവിടെയാണ് മനുഷ്യർക്ക് ഓർമ്മശക്തി ശക്തി ഉണ്ടാകാനുള്ള ചികിത്സ നടത്തുന്നത് ഓഹോ അങ്ങനെയാണോ ആ ഓർമ്മശക്തി ശക്തി ഉണ്ടാകാനുള്ള ചികിത്സക്ക് ഓർത്തോ കേൾവി ശക്തി ഉണ്ടാക്കാനുള്ളത് കേട്ടോ കാഴ്ച ശക്തി ഉണ്ടാക്കാനുള്ളത് കണ്ടോ ഇനി ആഹാരത്തിന് ആർത്തി കൂട്ടാനാണെങ്കിൽ അത് ആർത്തോ എന്തെല്ലാം സൈസ് ചികിത്സകളാണല്ലേ പിന്നെ അമ്പിളി அம்பளி அம்பிளே அம்பிளி தாமரைப்பழத்தை அம்பி ஓக்டே அம்பிளி டாக்டர் கேட்டா ரோட டாக்டர் அம்பிளி

അക്കൂട്ടനെയാണോടാ ഓടിക്കുന്നത് മണിയാ അടിച്ച നേരത്ത് തുടങ്ങിക്കോ അമ്പിളി നിന്റെ തോന്നും അമ്പിളി എന്ന് വിളിച്ചോണ്ട് ക്ലാസിലൊക്കെ ബഹളം ഉണ്ടാക്കി കൊമ്പ മീശ വെച്ച നല്ല നീളമുള്ള ഒരാള് സെക്യൂരിറ്റി കാര്യം അടിച്ചു ചുരുട്ടി വളരെ പ്രയാസപ്പെട്ട് മൂന്നാല് പേര് പിടിച്ചു ഇനി ഒരാളെ കൂടെ കിട്ടാനുണ്ട് അറിയോ എന്റെ നാട്ടുകാരാണ് സർ ഇത് അപ്പൂട്ടൻ എന്റെ സ്പോൺസറാ ഓ

ഒരു തവണത്തേക്ക് മാപ്പ് കൊടുക്കണം ഞങ്ങളോടൊപ്പം എവിടെങ്കിലും നടത്തി രണ്ട് ഡെഡ്ബോഡി കിടക്കുന്നു എങ്കിലൊന്നും മാധവേട്ടം തന്നെ കഷ്ടായിട്ടോ നിങ്ങളെ കുറിച്ച് എന്തൊക്കെയാ ഞാൻ ഇവിടെ പറഞ്ഞു വെച്ചിരുന്നത് ഒക്കെ കളഞ്ഞു കുളിച്ചില്ലേ ഇങ്ങനെയാ എന്റെ സ്പോൺസർ എന്നെ കാണാൻ വരുന്നത് നമ്മൾ അതല്ല ഭാഗ്യം അല്ലെങ്കിൽ ഞമ്മൾ അതല്ലേ സരോജിന്മാർ കത്തി കേ ഇനി എന്നെ കാണാൻ വരുമ്പോ നേരെ റിസപ്ഷനിൽ വരണം അല്ലെങ്കിൽ വേണ്ട ഹോസ്റ്റലിൽ വന്നാ മതി നിങ്ങളെ ഒക്കെ കാണുന്നത് എനിക്ക് എന്ത് ഇഷ്ടമാണെന്നാണ് മുഷിഞ്ഞില്ലേ ഇനി എന്താ ഏതായാലും സ്പോൺസറെ ഈ വേഷത്തിൽ ആർക്കും പരിചയപ്പെടുത്തുന്നില്ല വന്നത് അല്ല അവൻ എന്തെങ്കിലും നിങ്ങൾ എനിക്ക് വേണ്ടി എന്തൊക്കെ ബുദ്ധിമുട്ടുകളാ സഹിക്കുന്നത് അതൊന്നും സാരമില്ല പിന്നെ ഞാൻ വന്ന എന്തിനാണെന്നറിയോ എന്തിനാ ഉപദേശിക്കാൻ കത്ത് കിട്ടി വായിച്ചു ഞാൻ എന്തെങ്കിലും തെറ്റായി എനിക്കൊന്നേ പറയാനുള്ളൂ എല്ലാത്തിനും മനസ്സിൽ പല ചിന്തകളും കടന്നു വരും ചിന്തകൾ ഒന്നും വേണ്ട പഠിപ്പില് മാത്രം മതി ശ്രദ്ധ അറിയാം പറയുന്ന പോലെ അനുസരിക്കാം പ്രവർത്തിക്കാം ഞാൻ പഠിക്കാം നന്നായി പഠിക്കും മതി പിന്നെ ഒരു കാര്യം ഈ കോലത്തിൽ പോണ്ട പോണ വഴിക്ക് ഒരു ഷർട്ടും കൊണ്ടും വാങ്ങിയിടണം ഇങ്ങനെ പോയാ എനിക്ക് വിഷമാവും അമ്മേ അമ്പിളിയെ കോളേജിൽ പോയി കണ്ടത് മോശായി പോയോ ഞാൻ എന്താ ചെയ്യാ ഇത്രയും പോന്ന ആ പെണ്ണിന് എന്നോട് പ്രേമമാണെന്ന് അമ്മക്ക് ഇതൊക്കെ ഒരു തമാശയാ ഞാൻ കാര്യായിട്ടാ പറയണത് ഇങ്ങനെയുള്ള കുട്ടികളെ സൂക്ഷിക്കേണ്ടത് ആദ്യം കത്താവും മറുപടി കിട്ടിയില്ലെങ്കിൽ മനപ്രയാസം ഒടുവില നിയന്ത്രണവും വിടും അത് പാടില്ല എന്ന് പറയണ ഞാൻ പോയത് അവള് പഠിക്കട്ടെ ഇപ്പൊ മറ്റ് ചിന്തകൾ ഒന്നും വേണ്ട അല്ലേ അമ്മേ ദേ അമ്മ ചിരിക്കണു അപ്പ അത് തന്നെ ശരി എന്നാ പിന്നെ ഗുഡ് നൈറ്റ് അമ്മ വല്ലതും പറഞ്ഞോ പറഞ്ഞു ഇടക്കിടക്ക് അവളെ പോയി കാണണമെന്നോ എനിക്കങ്ങനെ കാണണമെന്നൊന്നുമില്ല അമ്മയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ പോവാം കണ്ടേക്കാം ഉത്തരവാദിത്വ ആളായി പോയില്ലേ എവിടേക്കാ പോട്ടെ രാവിലെ തന്നെ ടൗണിൽ ഒന്ന് പോണം കൂട്ടം കാര്യങ്ങളുണ്ട് നാട്ടുകാരുടെ കാര്യം മാത്രം നോക്കിയാൽ പോരാട്ടോ ആ അമ്പിളിയുടെ വിവരം വലുതുണ്ടോ ഇല്ല അല്ല കത്തൊന്നും അവള് ഇല്ലല്ലോ കുഞ്ഞിലെ ആ നിനക്കയക്കാൻ മടിയുണ്ടാവും വീട്ടിൽ അയച്ചിട്ടുണ്ടാവും ഇപ്പ പറഞ്ഞ് നാവ് എടുത്തതേയുള്ളൂ സരസ്വതിക്ക് നൂറായ അമ്പലിയുടെ കത്ത് വന്നിരുന്നു ഞങ്ങൾ ഇപ്പ ആ കാര്യം പറഞ്ഞേയുള്ളൂ ആ നിങ്ങൾ സംസാരിക്കേറ്റ വേണ്ട

ഞാൻ പറഞ്ഞിട്ടില്ലേ എത്ര ആവശ്യം വെച്ചാ പറയാം ഇടക്കിടക്ക് അമ്പലിക്ക് അത് വീട്ടിൽ കൊണ്ടുപോയാ അറിയാലോ കാര്യം വിഷമി കൊണ്ടുപോയാൽ ഇട്ടോളൂ അയച്ച മതി അതൊന്നും വേണ്ട ഇക്കാലത്ത് മണി ഓർഡർ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല ശങ്കരൻ അയച്ചാ ഗോവിന്ദനാവും കിട്ടുക ഞാൻ തന്നെ കൊണ്ടു കൊടുക്കാം അപ്പോഴും അത് ബുദ്ധിമുട്ടാവില്ലേ മണിയനെയും ഒരു ബുദ്ധിമുട്ടും ഞാൻ ഞാൻ തന്നെ എത്തിക്കാം എന്ന പോട്ടെ വീട്ടിലെല്ലാവർക്കും സുഖാണെന്ന് പറയണം